ഈ ലോകത്തിൽ തിന്മകൾ മാത്രം ചെയ്ത് ജീവിച്ചിട്ടും പന പോലെ വളർന്നവരും നന്മകൾ ചെയ്തിട്ടും അതിനനുസൃതമായ ഒരു ഗുണവും ലഭിക്കാതെ മരിച്ചുപോയവരുമുണ്ട്. നന്മ ചെയ്തവർക്ക് നന്മ ലഭിക്കുമെന്നും തിന്മ ചെയ്തവർക്ക് തിന്മ ലഭിക്കുമെന്നും പലരും വിശ്വസിക്കുന്നുണ്ടെങ്കിലും ലോക ജീവിതത്തെ നമ്മൾ നിരീക്ഷിക്കുന്ന സമയത്ത് ലോകത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഇപ്രകാരമൊന്നുമല്ല. ചരിത്രം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് മരിച്ചവരുടെയും കൊന്നവരുടെയും മേലെയാണ്. ലോക ചരിത്രത്തിലുടനീളം വഞ്ചനയും അഹങ്കാരവും നമുക്ക് കാണാം. ഇങ്ങനെ കാണുന്ന സമയത്ത് ഒരു സാധാരണ മനുഷ്യന്റെ ഉള്ളിൽ സംശയമുണ്ടായേക്കാം, വാസ്തവത്തിൽ ഈ കർമ്മ എന്നൊരു നിയമം ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ, അതോ അത് വെറും കെട്ടുകഥയാണോ? ഞാൻ ആദ്യമായി സാധാരണ ഒരു മനുഷ്യന്റെ വിശ്വാസത്തെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരാം. നമ്മൾ പരമാവധി നന്മ ചെയ്യുക. നമ്മൾ നന്മ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ദുരിതങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല. നമുക്ക് ഈ പ്രപഞ്ചം തിരിച്ച് നന്മ ചെയ്യും. അതായത് ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ദാരിദ്ര്യമുണ്ടാവുന്നത് ഒരു ദുരിതമാണല്ലോ. നമുക്ക് രോഗമുണ്ടാകുന്നതും ഒരു ദുരിതമാണ്. നമ്മളുടെ പ്രിയപ്പെട്ടവർ നഷ്ടമാകുന്നതും നമുക്കൊരു ദുരിതമാണ്. ഇങ്ങനെയുള്ള ദുരിതങ്ങളൊന്നും നമുക്കുണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ നന്മ ചെയ്യണം എന്ന് പൊതുവെ മനുഷ്യർ വിശ്വസിക്കുന്നു. ജീവിതത്തിൽ ആകസ്മികമായി ദുഃഖസംഭവങ്ങൾ വന്നു ചേരാതിരിക്കുവാൻ നമ്മൾ നിരന്തരം നന്മ ചെയ്താൽ മതിയെന്നും നന്മ നമുക്കൊരു കവചം പോലെ പ്രവർത്തിക്കുമെന്നും അത് ഈ ലോകത്തിലെ ദുരിത സംഭവങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുമെന്നും അതൊരു ദൈവ കവചം പോലെ നമുക്ക് പരിരക്ഷണമേകുമെന്നും ചിന്തിക്കുന്നു. എന്നാൽ നമ്മളൊന്ന് ചരിത്രം പരിശോധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും ജീവിച്ചിരിക്കുന്നവരുടെ ജീവിതം തന്നെ ഒന്ന് പരിശോധിക്കുക. അതിൽ നന്മ ചെയ്ത് ജീവിക്കുന്നവരുമുണ്ടായിരിക്കാം, തിന്മ ചെയ്ത് ജീവിക്കുന്നവരുമുണ്ടായിരിക്കാം. ഈ ഇരു കൂട്ടരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ദുഃഖ സംഭവങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. ഈ ദുഃഖ സംഭവങ്ങൾ നന്മ ചെയ്തവർക്കും തിന്മ ചെയ്തവർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും. നന്മ മാത്രം ചെയ്തവർക്കൊക്കെ രോഗം വരാതെയോ ദാരിദ്ര്യം വരാതെയോ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാതെയോ ഒറ്റപ്പെടൽ അനുഭവിക്കാതെയോ ഒന്നും പ്രപഞ്ചം അവരെ സഹായിച്ചിട്ടുള്ള ഒരു ചരിത്രവും നമുക്ക് കാണാൻ കഴിയില്ല. ഒട്ടുമില്ല എന്നല്ല അർത്ഥം. തിന്മ ചെയ്തവർക്കും നന്മ ചെയ്തവർക്കും എല്ലാവർക്കും അതിൽ കുറച്ചു പേർക്കൊക്കെ രോഗമില്ലാതെ ദുരിതമില്ലാതെ ജീവിതം കിട്ടിയിട്ടുണ്ട്. രോഗമില്ലാതെയും ദുരിതമില്ലാതെയുമുള്ളൊരു ജീവിതം കിട്ടിയത് നന്മ ചെയ്തതുകൊണ്ടാണ് എന്ന് പറയാൻ പറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു ഉദാഹരണത്തിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ ഈ ലോകത്ത് 100 ആളുകളുണ്ടെങ്കിൽ അതിൽ 75% ആളുകൾക്കും രോഗങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ട് എന്ന് വിചാരിക്കുക. ബാക്കിയുള്ള 25 ആളുകൾക്ക് ദുരിതങ്ങളോ രോഗങ്ങളോ കഷ്ടപ്പാടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കുക. ഈ ദുരിതങ്ങളും രോഗങ്ങളും ഒന്നും ഉണ്ടാകാത്ത 25 പേരിൽ 15 പേർ തിന്മ ചെയ്യുന്നവരും 10 പേർ നന്മ ചെയ്യുന്നവരുമാണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ 10 നന്മ ചെയ്തവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടായതിൻ്റെ ചരിത്രമുണ്ടാകുന്നു. പക്ഷേ അവിടെ മറ്റൊരു വശം കൂടിയുണ്ടല്ലോ. തിന്മ ചെയ്ത 15 പേർക്കും ഇതുപോലെ നന്മയുണ്ടായിട്ടുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ മനുഷ്യൻ നല്ല പ്രവൃത്തികൾ ചെയ്തിട്ട് നല്ലത് തിരിച്ചു കിട്ടിയെന്ന് പറയാൻ കഴിയുമോ? ഇല്ല. മനുഷ്യർ നല്ല പ്രവൃത്തി ചെയ്താലും നന്നല്ലാത്ത പ്രവൃത്തി ചെയ്താലും അവർക്ക് തിരിച്ചു കിട്ടുന്നത് അതുമായി ബന്ധപ്പെട്ടവയല്ല. ഒരു വ്യക്തിക്ക് ഈ ലോകത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ദിശയൊന്നുമില്ല, അതിനൊരു കണക്കും കാര്യങ്ങളൊന്നുമില്ല. സാന്ദർഭികമായി യാദൃശികമായി ആർക്കും ഏത് ദുരിതവും വന്നേക്കാം. ദുരിതങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ നന്മ ചെയ്ത വ്യക്തിയാണോ തിന്മ ചെയ്ത വ്യക്തിയാണോ എന്നൊരു ചോദ്യമേ അവിടെ വരുന്നില്ല. ദുരിതം ഈ ലോക ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. നന്മകൾ മാത്രം ചെയ്ത് ജീവിച്ചിട്ടും ധാരാളം പീഡകൾ അനുഭവിച്ച ഒരുപാട് മഹാന്മാരുടെ ചരിത്രം ഈ മനുഷ്യവർഗത്തിനുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ ഊന്നി പറയട്ടെ, നന്മ ചെയ്താൽ നമുക്ക് നല്ലത് ലഭിക്കും എന്നൊരു ചിന്താഗതി നല്ലത് തന്നെയാണ്. കാരണം ഒരു വ്യക്തി നന്മ ചെയ്യുവാൻ പൊതുവെ പ്രേരണയൊന്നുമില്ലാതെ ഇരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നന്മ ചെയ്യുവാനുള്ളൊരു പ്രേരണ ഈ വിശ്വാസത്തിലൂടെ ലഭിക്കുമെങ്കിൽ അത് നല്ലത് തന്നെയാണ്. എന്നാൽ പലപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില ആളുകളെ കണ്ടിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലെ വലിയൊരു കാലഘട്ടം അവർ നന്മ ചെയ്ത് ജീവിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ അവർ പ്രതീക്ഷിച്ച ഒരു നന്മ അവർക്ക് തിരിച്ചു കിട്ടേണ്ട ഘട്ടത്തിൽ അവർക്കത് ലഭിച്ചിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് നന്മയുടെ മേലുള്ള വിശ്വാസം നഷ്ടമാകും. ഞാൻ നന്മ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല, ഞാൻ ദൈവത്തെ പ്രാർത്ഥിക്കുന്നവനായിരുന്നു, ഞാൻ മനുഷ്യർക്ക് ഒരുപാട് നന്മകൾ ചെയ്യുന്ന വ്യക്തിയായിരുന്നു, ഞാൻ ജീവജാലങ്ങൾക്ക് നന്മ ചെയ്യുന്ന വ്യക്തിയായിരുന്നു, പക്ഷേ എന്നിട്ടും ഈശ്വരൻ എന്നോട് ഇങ്ങനെ കാണിച്ചു, പ്രപഞ്ചം എന്നെ ചതിച്ചു, ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും പിന്നീട് അങ്ങോട്ട് നന്മ ചെയ്യുവാൻ താല്പര്യമില്ലാത്തവരായി മാറുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് നമുക്കിടയിൽ. അവരെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നറിയാമോ? അവർ നന്മ ചെയ്താൽ നന്മ തിരികെ കിട്ടുമെന്ന് വിശ്വസിച്ചിരുന്നു. അവർ കർമ്മഫലത്തിൽ വിശ്വസിച്ചിരുന്നു. കർമ്മം ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുക, അതിൻ്റെ ഫലത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കേണ്ട ആവശ്യം പോലുമില്ല. അല്ലെങ്കിൽ അതിൻ്റെ ഫലത്തെക്കുറിച്ച് നീ ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഫലം നീയല്ല തീരുമാനിക്കുന്നത്. കർമ്മസിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനപരമായൊരു നിയമമായി കർമ്മസിദ്ധാന്തം പഠിപ്പിക്കുന്നവർ തന്നെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നല്ല കർമ്മം ചെയ്യണോ മോശകർമ്മം ചെയ്യണോ എന്നുള്ളത് നിനക്ക് തീരുമാനിക്കാം. എന്നാൽ എന്ത് ചെയ്താൽ എന്ത് തിരിച്ചു വരും എന്നുള്ളത് തീരുമാനിക്കുവാൻ ചെയ്യുന്ന ആൾക്ക് അവകാശമില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അഥവാ നമ്മൾക്ക് അങ്ങനെ അവകാശമുണ്ടായിരുന്നെങ്കിൽ നന്മ ചെയ്താൽ നന്മ തിരിച്ചു വരും എന്ന് ഉറപ്പിക്കാമായിരുന്നു. എന്നാൽ ഇവിടെ അങ്ങനൊരു വാഗ്ദാനം കർമ്മസിദ്ധാന്തം നമുക്ക് തന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ ഇവിടെ സ്വാഭാവികമായൊരു ചോദ്യമുണ്ടാവുമല്ലോ, നമ്മൾ ഈ നന്മ ചെയ്തിട്ടെന്താ കാര്യം എന്നൊരു ചോദ്യമുണ്ടാവില്ലേ? മനുഷ്യൻ നന്മ ചെയ്തിട്ട് അതിന് തിരിച്ച് നല്ലതൊന്നും അനുഭവിക്കുവാൻ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ നന്മ ചെയ്തിട്ടെന്താ കാര്യം?
അതിന് പല മതങ്ങളിലും ഇത്തരത്തിലൊരു ഉത്തരവും നൽകാറുണ്ട്. അതായത് ഈ ലോകത്തിൽ നമ്മൾ നന്മ ചെയ്താലും നമുക്ക് നീതിയൊന്നും കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ടൊരു പരലോക ജീവിതം നമുക്ക് ആവശ്യമാണ് എന്ന്. നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും പരലോകത്തിൽ നല്ല അനുഭവങ്ങളായി തിരിച്ചു കിട്ടുമെന്ന് ഇങ്ങനെ പറയാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. കാരണം ഈ ലോകത്തിൽ തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ളത് നമുക്ക് തെളിവ് സഹിതം കാണിക്കുവാൻ കഴിയുമ്പോൾ നമുക്ക് തെളിവ് അന്വേഷിച്ചു പോകാൻ കഴിയാത്ത, ആർക്കും ചെന്ന് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാങ്കല്പികമായ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മാത്രമേ മനുഷ്യന് നന്മ ചെയ്യുവാനുള്ള പ്രചോദനമുണ്ടാക്കി കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ചിന്തിച്ചിട്ടായിരിക്കാം ഈ പരലോകം എന്ന ആശയം മനുഷ്യനുണ്ടാക്കിയത്.